സ്കൂളിൽ പോവാ?
സ്കൂളിൽ പോണ എന്റെ വാട്ടർ ബോട്ടിൽ ബാഗൊക്കെ ഉണ്ട് എന്റെ മോനിക്ക്. ഞാൻ ചായ കുടിക്കാൻ പോണ്.
Hi, hello, welcome back to our channel. നമ്മുടെ ചാനൽ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യാൻ്റെ റയ്യാൻ്റെ ഫസ്റ്റ് സ്കൂളിൽ പോണ വീഡിയോ ആണ്. അപ്പോൾ യൂണിഫോമും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇന്ന് സ്കൂളിൽ പോകുന്നതാണ്. ഇന്ന് നമ്മൾ എണീക്കാൻ നേരം വൈകി, എണീക്കാനല്ല, എണീക്കാൻ 5:30-ക്ക് എണീറ്റു. പിന്നെ 5:30-ക്ക് എണീറ്റ് എന്ത് ചെയ്യാനാണെന്നുള്ളതിൽ പിന്നെയും കിടന്നു. അങ്ങനെ നേരം വൈകി. എന്നാലും റെഡിയാക്കി നമ്മൾ നിർത്തിയിട്ടുണ്ട്.
അത് പോവില്ല, അത് നമുക്ക് ബാറ്റ് നാളെടാ. ബാഗോ? കൊടയോ? ആണോ? സ്കൂളിൽ പോവാണോ? നല്ല കുട്ടികളായിട്ട് പഠിച്ചോളൂട്ടാ. മഴകൾ വരുമ്പോഴേക്ക് നമുക്ക് പോവാട്ടാ. മഴകൾ പോട്ടോ, നമുക്ക് പഠിക്കാട്ടാ. നല്ല കുട്ടികളായിട്ട് സ്കൂളിൽ പോയിട്ട് നല്ല കുട്ടികളായിരിക്കോ? അയ്യോ, കൊതുകൾ കടിക്കുന്നുണ്ടോ? പോട്ടെ, സാരില്ലേട്ടാ. സിയാൻ ബാഗ് ഇട്ടാ.
എങ്ങോട്ട് പോണില്ലാന്ന്.
എവിടെ പോണേ? എവിടേക്ക്? വേറെ സ്കൂളിക്കാ?
അങ്ങനെ നമ്മൾ പോവാൻ പോവാണ്. നമ്മൾ ടിഫിൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് വാങ്ങണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ റോട്ടിൽ വെച്ചിട്ട് അതൊക്കെ മേടിച്ച് പാത്രത്തിലൊക്കെ ആക്കി ഒരു ബിസ്ക്കറ്റ് തിന്നാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. തിന്നാനുള്ള ടൈമാണ് ഈ കാണുന്നത്. ഇത്രയും നേരം അവനവിടെ തിന്നാൻ വേണ്ടിയിട്ട് നിന്നു. ഒരുവിധം അവനെ കൊണ്ട് അത് തീറ്റിച്ച് ഞങ്ങൾ ക്ലാസ്സിൽ കയറാൻ പോവാണ്. ദേ ഇതാണ് അവരുടെ ക്ലാസ് ടീച്ചർ. ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അവർ ക്ലാസ്സിൽ അവർ ഇതായിക്കോളും. എന്തോ ഭാഗ്യത്തിന് ഇന്ന് കരഞ്ഞിട്ടൊന്നുമില്ല. നമ്മൾ പോരുന്നവരെ കരഞ്ഞിട്ടുണ്ടായിരുന്നില്ല. വൈകുന്നേരം അവരെ സ്കൂളിൽ നിന്ന് വണ്ടിയിലാണ് കൊണ്ടുവരുന്നത്.
അയ്യാനത് എവിടെ? അയ്യാന റയ്യാന അയ്യാന റയ്യാന പോലത്തെ ഉണ്ണികള്.
അംഗനവാടിയിൽ ഇത്രയധികം പിള്ളേരൊന്നുമില്ലല്ലോ, ആദ്യമായിട്ടാണ് ഇത്രയും കുട്ടികളൊക്കെ കാണുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ അവർക്ക് ഉണ്ട്. പിന്നെ
ഷമ്മാസ്രാ ഷമ്മാസോ? ഏ?
എല്ലാവർക്കും ക്ലാസ് ഇഷ്ടായാ? നമ്മുടെ ക്ലാസ് ഇഷ്ടായി എല്ലാവർക്കും? ഇവിടെ ഒരു മങ്കി ഉണ്ട്. ആർക്കറിയാം മങ്കി എവിടെ ഇരിക്കണേന്ന്? നോക്കി നോക്കിയേ. നമ്മുടെ ക്ലാസ്സിൽ മങ്കി ഇരിക്കുന്നുണ്ട്. എവിടെ? ആരൊക്കെ കണ്ടു മങ്കി?
അയ്യോ, ഇയാളെന്താ കാണിക്കണേ?
അപ്പോൾ അവരുടെ കൂടെ അംഗനവാടിയിൽ പഠിച്ചിട്ടുള്ള രണ്ട് മൂന്ന് പേര് ഇവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി സമാധാനമുണ്ട്. കാരണം അറിയാവുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കും കുറച്ചും ഇഷ്ടം ഉണ്ടാവുമല്ലോ ഇരിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ദേ അവരോട് ടീച്ചർ ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, അവരെ മൈൻഡൊന്ന് മാറ്റിയെടുക്കണമല്ലോ എന്നുള്ള രീതിയിൽ. അപ്പോൾ അവർ അതിനായിട്ട് ഇപ്പോൾ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് പോവാം. ഇനി അധികം നേരം നിന്നാൽ ചിലപ്പോൾ നമ്മളെ കയ്യിൽ പെടും. അപ്പോൾ അതുകൊണ്ട് തന്നെ പയ്യെ ഇവിടെ നിന്ന് സ്കൂട്ടാവാന്നുള്ള രീതിക്കാണ് നമ്മൾ നിൽക്കുന്നത്. ഇനിയിപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. നമ്മൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയുള്ള അവരുടെ വിശേഷങ്ങൾ എന്ന് പറയാനായിട്ട്. ഇനിയിപ്പോൾ അവർ ഡെയിലി ക്ലാസ്സിൽ പോയി തുടങ്ങുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് ടാറ്റാ.
അയ്യാനോ? ഏ?
എങ്ങോട്ട് പോയി?
അയ്യാനോടെ?
അങ്ങോട്ട് പോയാ?
എന്ത് ചെയ്യാനി?
എന്ത് ചെയ്യും?
വാ, നമുക്ക് പോവാ, വാ. നടന്നോ നടന്നോ, ബാഗ് ഇട്ട് നടന്നോ.